നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ മതത്തെ, വർഗീയതയെ എത്ര ഫലപ്രദമായി ഉപയോഗിക്കണം എന്ന് പിണറായിക്ക് അറിയാവുന്നതുപോലെ ആർക്കും അറിയില്ല. ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിനും UDFിനും ഒപ്പമായിരുന്നത് പതിയെ പതിയെ ഇടതുപക്ഷത്തേക്ക് ആകർഷിക്കാൻ ഏതാണ്ട് 1.5 പതിറ്റാണ്ട് നീണ്ട പ്രയത്നത്തിനൊടുവിൽ പിണറായി വിജയൻ വിജയിച്ചു. അതിനുവേണ്ടി അദ്ദേഹം എന്തുതരം വർഗീയതയും പറയും, ഏതുതരം വർഗീയ പ്രീണനവും നടത്തും. 2018-ൽ ശബരിമല യുവതീ പ്രവേശന വിഷയം പിണറായി ബോധപൂർവം സൃഷ്ടിച്ചത് ന്യൂനപക്ഷ വോട്ട് ധ്രുവീകരണത്തിന് വേണ്ടിയായിരുന്നു. പക്ഷെ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഇത്തരം കണക്കുകൂട്ടലുകളെ തെറ്റിക്കും. എന്നിട്ടും 2019-ൽ അതിദയനീയമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ കാരണം രാഹുൽ ഗാന്ധി ന്യൂനപക്ഷങ്ങളുടെ മുഴുവൻ രക്ഷകനായി കേരളത്തിൽ മത്സരിച്ചതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ അട്ടിമറികൾ ഉണ്ടാകുന്നതിൽ നിരാശപ്പെടാതെ കൂടുതൽ കൂടുതൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചാണ് പിണറായി കേരള രാഷ്ട്രീയത്തിൽ അജയ്യനായി മുമ്പോട്ട് പോകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഏക താരപ്രചാരകൻ പിണറായി വിജയൻ തന്നെയാണ്. പിണറായി എത്തുന്നു എന്ന് കേട്ടാൽ പാർട്ടി മിഷനറി ഉണർന്നു പ്രവർത്തിക്കും. കുടുംബശ്രീക്കാർ മുതൽ സകലരും പിണറായിയുടെ പ്രസംഗം കേൾക്കാൻ തടിച്ചുകൂടും. കൂടിയില്ലെങ്കിൽ അവരുടെ ഉപജീവനം മുട്ടുമെന്ന് അവർക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ 7ഓ 8ഓ യോഗങ്ങളിൽ പിണറായി വിജയൻ പ്രസംഗിച്ചു കഴിഞ്ഞു. എല്ലാ പ്രസംഗവും അദ്ദേഹം കുത്തിത്തിരിപ്പോടെ, ദുഷിച്ച മനസ്സോടെ വർഗീയത ഇങ്ങനെ കാർക്കിച്ചു തുപ്പുകയാണ്. ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ മതവും വർഗീയതയും മാത്രം പറഞ്ഞിട്ടുള്ള ഒരു നേതാവുമില്ല. തന്റെ വികസനത്തെക്കുറിച്ച് പോലും പിണറായിക്ക് പറയാനില്ല. തന്റെ ഭാവിയെക്കുറിച്ചോ സ്വപ്നങ്ങളെക്കുറിച്ചോ പറയാനില്ല. തനിക്കെതിരെയും തന്റെ പാർട്ടി നേതാക്കൾക്കെതിരെയും തന്റെ മകൾക്കെതിരെയും ഒക്കെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളെക്കുറിച്ചും ഒരു മറുപടിയുമില്ല. എന്നാൽ വർഗീയമായി ധ്രുവീകരിക്കുന്ന തരത്തിൽ പച്ച വർഗീയത വിളിച്ചു പറയാൻ ഒരു നാണവുമില്ല. മലപ്പുറത്ത് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിലുണ്ടാക്കിയ കോലാഹലത്തോടെയായിരുന്നു തുടക്കം. ഓരോ പ്രസംഗവേദിയിലും എവിടെയെങ്കിലും വർഗീയ വിഷം തുപ്പുന്ന എന്തെങ്കിലും കിട്ടിയാൽ അദ്ദേഹം അത് തപ്പിയെടുക്കും. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ എല്ലാവരെയും ഞെട്ടിച്ചത്. ദൂരദർശൻ കേരള സ്റ്റോറി സംപ്രേഷണം ചെയ്യുന്നു, അതായിരുന്നു ഇന്നലത്തെ കാതൽ. ദൂരദർശനിൽ കേരള സ്റ്റോറി വരുന്നു എന്നത് പിണറായി പറഞ്ഞില്ലെങ്കിൽ ആരും അറിയുമായിരുന്നില്ല. ദൂരദർശൻ ഇപ്പോൾ പഴയതുപോലെ ആരും ശ്രദ്ധിക്കാത്ത ഒരു മാധ്യമ സ്ഥാപനമാണ്. എന്തിനേറെ ഏഷ്യാനെറ്റിലും സൂര്യ ടിവിയിലും ഒക്കെ വരുന്ന സിനിമകൾ ഏതെന്ന് പോലും സാധാരണക്കാർ ശ്രദ്ധിക്കാറില്ല. കൃത്യമായി സിനിമ കാത്തിരുന്ന് കാണുന്നവരല്ലാതെ ആരും അതറിയുന്നില്ല. അവിടെയാണ് ദൂരദർശൻ ഒരു കേരള സ്റ്റോറി എന്ന സിനിമ സംപ്രേഷണം ചെയ്യുന്നു എന്ന അധികമാരും ശ്രദ്ധിക്കാത്ത ആ വാർത്ത പിണറായി ശ്രദ്ധിച്ച് അതിനെതിരെ പ്രസംഗിച്ചത്. പിണറായിക്കറിയാം ഇതൊരു വർഗീയ ധ്രുവീകരണത്തിന് പറ്റിയ മരുന്നാണെന്ന്.
കേരള സ്റ്റോറിയെ കുറിച്ച് പിണറായി പ്രസംഗിക്കുന്നതോടെ പ്രതിപക്ഷത്തിനും അത് ഏറ്റെടുക്കേണ്ടി വരുമെന്ന് പിണറായി മനസ്സിലാക്കി. പിണറായി പ്രതീക്ഷിച്ചതുപോലെ തന്നെ വി ഡി സതീശനും സംഗതി ഏറ്റെടുത്തു.
കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തെ ഞങ്ങൾ എതിർത്തു. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സംബന്ധിച്ച പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കേരളത്തെ അപമാനിക്കുന്ന ഒരു സിനിമയാണത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രം ഉപകരിക്കുന്ന ആ സിനിമ ഒരു കാരണവശാലും ദൂരദർശൻ പോലുള്ള ഒരു ചാനലിൽ പ്രദർശിപ്പിക്കരുതെന്നാണ് ഞങ്ങളുടെ നിലപാട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെട്ട് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
അങ്ങനെ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത കേരള സ്റ്റോറി എന്ന ആ സിനിമ ആരും അറിയാതിരിക്കവേ പിണറായി എല്ലാവരെയും അറിയിച്ച് അതിനൊരു പ്രത്യേക ശ്രദ്ധ പിടിച്ചു കൊടുത്തു. മുഖ്യമന്ത്രി പറഞ്ഞതല്ലേ കേട്ടേക്കാം എന്ന തോന്നലിൽ ആളുകൾ അതിലേക്ക് ഓടിയെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരുപക്ഷെ കേരള സ്റ്റോറി കേരളത്തിലെ ആളുകൾ കണ്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി പിണറായിയായി മാറുന്നു. പിണറായിയുടെ ലക്ഷ്യം ഇതിന്റെ പേരിൽ വർഗീയ ധ്രുവീകരണം മാത്രമാണ്. ഇന്നലെ രാവിലെ പിണറായി പ്രസംഗിച്ചു തുടങ്ങിയത് മുസ്ലിം ലീഗിന് കൊടി ഉയർത്താനുള്ള അവകാശം നിഷേധിച്ചതിനെ കുറിച്ച് പറഞ്ഞാണ്. അവിടെ മലപ്പുറത്ത് സംഭവിച്ച ആ വിഷയം ഒരു രാഷ്ട്രീയ ചർച്ചയാക്കി ലീഗ് പ്രവർത്തകർക്കിടയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന ലക്ഷ്യമായിരുന്നു പിണറായിയുടെ വാക്കുകളിലൂടെ. SDPIയെ കൊണ്ട് പരസ്യമായി UDFിന് പിന്തുണ പ്രഖ്യാപിപ്പിച്ചതും പിണറായിയുടെ കാഞ്ഞ ബുദ്ധി തന്നെയാണ്. ഇസ്ലാമിക മൗലികവാദ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ഇടതുപക്ഷത്തിനും പിണറായിക്കുമുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. സാക്ഷാൽ അബ്ദുൽ നാസർ മദനിക്ക് സ്വീകരണമൊരുക്കുകയും മദനിയെ സ്റ്റേജിൽ കയറിയിരുത്തി ആദരിക്കുകയും ഒക്കെ ചെയ്തത് പിണറായി വിജയൻ തന്നെയാണ്. എന്തിനേറെ SDPIയുമായി ഇപ്പോഴും CPIഎമ്മിന് കൂട്ടുകെട്ടുണ്ട്. പത്തനംതിട്ട നഗരസഭയിലും പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിലും ഇപ്പോഴും CPIM ഭരിക്കുന്നത് SDPIയുടെ പിന്തുണയോടെയാണ്. കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും SDPIക്ക് കനിഞ്ഞ് സഹായങ്ങൾ ചെയ്തു കൊടുത്ത് പദവികൾ കൊടുത്താണ് CPM ഈ രണ്ടിടത്തും സംരക്ഷണം ഉറപ്പാക്കുന്നത്. ഈരാറ്റുപേട്ടയിലും CPM പിന്തുണയോടെയായിരുന്നു SDPI നേരത്തെ ഭരിച്ചിരുന്നത്. അങ്ങനെ എല്ലായിടത്തും CPMും SDPIയും തമ്മിൽ പരസ്യ ബാന്ധവം ഉള്ളപ്പോൾ, അല്ലെങ്കിൽ പോലും SDPI രഹസ്യമായി CPMിനെ സഹായിക്കുമ്പോൾ പരസ്യമായി UDFിനൊപ്പമാണ് തങ്ങളെന്ന് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞത് പിണറായിയുടെ കാഞ്ഞ ബുദ്ധിയാണ് എന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെ പോവേണ്ടതില്ല. പ്രതിസന്ധിയിലായി പോയ കോൺഗ്രസ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം SDPIയുടെ പിന്തുണ തള്ളിപ്പറഞ്ഞെങ്കിലും കോൺഗ്രസിനുണ്ടാക്കാവുന്ന ഡാമേജ് ഒക്കെ അതുണ്ടാക്കി കഴിഞ്ഞിരുന്നു. എല്ലാ കാലത്തും SDPIയോടും ഇത്തരം സംവിധാനങ്ങളോടും ചേർന്ന് നിൽക്കുന്ന പിണറായിയും CPMും ബോധപൂർവം വെടക്കാക്കി തനിക്കാക്കുകയാണ് ചെയ്തത്.
എന്തായാലും പിണറായിയുടെ ഈ വർഗീയത പറഞ്ഞുള്ള ജൈത്രയാത്ര കേട്ട് മൈക്കുകൾക്ക് പോലും പേടി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇന്ന് സംഭവിച്ച രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. തലയോലപ്പറമ്പിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടിന് വേണ്ടി പ്രസംഗിക്കാൻ എത്തിയപ്പോൾ ഈ ബഡായിയും വർഗീയതയും കേട്ട് പേടിച്ച് വിറച്ച് മൈക്ക് ഒടിഞ്ഞു വീഴുകയാണ് ചെയ്തത്. പിണറായി പക്ഷേ എന്നിട്ടും പൊട്ടിത്തെറിച്ചില്ല. തെരഞ്ഞെടുപ്പ് കാലമാണ്, ട്രോളുകൾ ഇറങ്ങുമെന്നറിയാവുന്നതുകൊണ്ട് പിണറായി തന്റെ അസ്വസ്ഥതകൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് 5 മിനിറ്റ് അവിടെ നിന്നു. ഒരു വിധത്തിൽ മൈക്ക് ഓപ്പറേറ്റർ വിറയ്ക്കുന്ന കൈകളോടെയാണ് മൈക്ക് ശരിയാക്കി കൊടുത്തത്. തന്റെ വർഗീയത കേട്ട് മൈക്കിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പിണറായിക്ക് മാത്രം തിരിച്ചറിഞ്ഞില്ല. കോട്ടയത്തെത്തി അടുത്ത പ്രസംഗത്തിനിറങ്ങുമ്പോൾ അതാ മൈക്കിൽ നിന്നും പുക വരുന്നു. മൈക്കിന് പോലും പിണറായിയുടെ വർഗീയത സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അത് ഒടിഞ്ഞു വീണും പുക കണ്ടുമൊക്കെ പ്രതിഷേധിച്ചിട്ടും പിണറായിക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് കോട്ടയത്തെ ഫ്രാൻസിസ് ജോർജിനെ തോൽപ്പിക്കാൻ രണ്ട് ഫ്രാൻസിസ് ജോർജുമാരെ അപരന്മാരായി നിർത്തി രാഷ്ട്രീയ പാപ്പരത്തം കാട്ടുന്ന പിണറായിക്ക് പിണറായിയോട് പ്രതിഷേധിക്കാൻ ആ മൈക്കുകൾക്കെങ്കിലും ആയല്ലോ എന്നോർത്ത് ആശ്വസിക്കാം. പക്ഷെ പാവം മൈക്കുകൾ അറിയുന്നുണ്ടോ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ഇനി അധിക നേരം വേണ്ടെന്ന്? പിണറായിയുടെ മുമ്പിൽ ഒടിഞ്ഞു വീണതിനും പുകയുണ്ടാക്കിയതിനും ആ മൈക്കുകൾ മറുപടി പറയേണ്ടി വരും എന്ന് തീർച്ച.